ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ വേറൊന്നുമല്ല, നമ്മുടെ ചാക്കിലെ ഇഞ്ചിയാണ്. അപ്പോൾ എല്ലാവരും അതുപോലെ പൊട്ടിയ ബക്കറ്റിലും ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ നമ്മുടെ അടുക്കള ആവശ്യത്തിനായിട്ട് കൃഷി ചെയ്യുന്നവരായിരിക്കുമല്ലോ. അങ്ങനെ ഞാനും എൻ്റെ അടുക്കളയിലെ ആവശ്യത്തിനായിട്ട് ഇതുപോലെ കുറച്ച് ചാക്കിൽ, അതായത് എനിക്ക് കുറച്ച് വലിപ്പമുള്ള ചാക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചാക്കിൽ ഞാനും ഇഞ്ചിയൊക്കെ നട്ടു, എല്ലാം നല്ല ഉഷാറായി വളർന്നും വന്ന്. അപ്പോൾ ഇപ്പം നല്ല മഴയുള്ള സമയമാണ്. ഈ ഒരു സമയത്താണ് നമ്മുടെ ഇഞ്ചിക്ക് നല്ല രീതിയിൽ കീടശല്യമൊക്കെ ഉണ്ടാകുന്നതും വിത്ത് ചീഞ്ഞു പോവുകയും അതുപോലെ തണ്ടൊക്കെ വാടി വീഴും, ഇല ചുരുണ്ടു പോവും, ഇങ്ങനത്തെ എന്താ പറയുക രോഗങ്ങളുണ്ടാകുന്ന ഈ ഒരു ടൈമിലാണ്, ഈ ഈ എന്താ പറയുക ഈ നിർത്താതെയുള്ള ഒരു മഴയുടെ ഈ ടൈമിൽ. അപ്പോൾ ഞാനും എന്താ പറയണ്ടേ ഇങ്ങനെയുള്ള കീടശല്യത്തിൽ നിന്നും അതുപോലെ ഇഞ്ചിക്കുണ്ടാകുന്ന ഈ രോഗത്തിൽ നിന്നുമൊക്കെ ഇത് ഈ ഇഞ്ചിയെ നമുക്ക് അതിൽ നിന്നൊക്കെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്താണ് നമ്മുടെ ഓരോ കീടനാശിനിയും അതുപോലെ വളങ്ങളും ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്പം ഇന്ന് ഇന്ന് ഇത്തിരി മഴ കുറവുള്ളൊരു ടൈം ആയതുകൊണ്ട് ഞാനും അതുപോലെ തന്നെ ഇഞ്ചിക്ക് ഇത്തിരി വളങ്ങളും അതുപോലെ കീടനാശിനിയും ഒക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങൾക്കുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇത് കണ്ട ഞാൻ ചാക്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ വലിയ ചാക്കാണെങ്കിൽ മൂന്നെണ്ണമൊക്കെ നട്ടു കൊടുത്ത വിത്തൊക്കെ ഉണ്ട്. ഒന്നും ചീഞ്ഞു പോകാതെയൊക്കെ ഇത് കണ്ടോ ഏകദേശം ഇത്രത്തോളം വളർന്നു വന്നിട്ടുണ്ട്. അങ്ങനെ തണ്ട് ചീഞ്ഞു പോവുക ഒന്നും ചെയ്തില്ല. അത് കണ്ടല്ലോ എല്ലാം തന്നെ എന്താ പറയുക വിത്തൊക്കെ ആണെങ്കിലും എല്ലാം കിളിർത്തും വന്നു. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചീമക്കൊന്നയുടെ ഇലയും കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ചീ എന്താ പറയുക അഴുകി കണ്ടോ അതിൻ്റെ തണ്ടാണ് ഈ കിടക്കുന്നതൊക്കെ. അപ്പോൾ പ്രത്യേകം നമ്മൾ ഇതിൻ്റെ ചുവട്ടിലെ കാടൊന്നും അത് അത് പുല്ലൊന്നും വളരാതെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആ പുല്ലൊക്കെ പറിച്ച് കളയണം. എങ്കിലേ നമ്മൾ ഇട്ട വളങ്ങളൊക്കെ നമ്മുടെ എന്താ പറയണ്ടേ ഈ ഒരു ഇഞ്ചിക്കാണേലും കിട്ടുകയുള്ളൂ. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പുല്ലൊക്കെ പറിച്ച് കളഞ്ഞ് ചുവടൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കി പച്ചിലകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചാണകപ്പൊടിയും അങ്ങനെയുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിയിലയൊക്കെ ആണെങ്കിലും നമ്മൾ അടിച്ച് വാരി കളയുന്ന കരിയിലയൊക്കെ ആണെങ്കിലും ഒന്നും കളയണ്ട. ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ വാരി നമ്മൾ ഇതിൻ്റെ ചുവട് വഴിയൊക്കെ നമുക്കിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അതൊക്കെ അഴുകിയിട്ടും ഒക്കെ നല്ലൊരു വളവുമാണ്. ഇതിൻ്റെ എന്താ പറയണ്ടേ വേരൊക്കെ ചെയ്യാതിരിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ നല്ല ഇതുപോലെ കരിയില വെച്ച് കൊടുക്കുമ്പോൾ നല്ല വേരോട്ടം ഉണ്ടാകും, മണ്ണിളക്കം ഉണ്ടാകാനും ഒക്കെ ഇതുപോലെയൊക്കെ ചെയ്തു കൊടുത്താൽ മതി. അതായത് നമ്മൾ എന്താ പറയണ്ടേ നമ്മൾ അടിച്ച് വാരുന്ന ടൈമിൽ കിട്ടുന്ന ഇലകളൊക്കെ എടുത്ത് വെക്കണം. അതൊന്നും നമുക്ക് എക്സ്ട്രാ പണികളൊന്നും അല്ലല്ലോ. നമ്മൾ ചെയ്യുന്ന കൂട്ടത്തിൽ അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ചെയ്തു പോകുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ എന്താ പറയണ്ടേ ചെയ്തെടുക്കുന്നതാണ് എൻ്റെ ഇഞ്ചിയൊക്കെ. അതിനായിട്ട് സെപ്പറേറ്റായിട്ട് ഞാൻ വലിയ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നും ഇതിനായിട്ടൊന്നും അങ്ങനെ ചെയ്യാറില്ല. ഇതുപോലെയൊക്കെ ചെയ്ത് കണ്ട വിത്തുകളൊക്കെ ആണെങ്കിലും മണ്ണിന് മുകളിലേക്ക് വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ടൈമിലൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇപ്പം നല്ല മഴയുള്ള സമയത്ത് നമുക്കൊരു എന്താ പറയണ്ട ഒരു കഷായം വെച്ച് കുടിക്കണമെങ്കിൽ തന്നെ കണ്ടോ നല്ല പനിക്കൂർക്കയുണ്ട്, തുളസിയിലയുണ്ട്, ഇഞ്ചി, ഇതൊക്കെ കൂടി ഇട്ട് നമുക്ക് പെട്ടെന്നൊരു കഷായം വെച്ച് കുടിക്കാനും ഒരു ബുദ്ധിമുട്ടുമില്ല ഇതൊക്കെ നമ്മുടെ മുറ്റത്തുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ഞാൻ ഇത്തിരി വേപ്പിൻ പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഇതിൻ്റെ വിത്ത് ചീഞ്ഞു പോകാതിരിക്കാനും തണ്ട് വാടി എന്താണ് വാടി പോകാതിരിക്കാനും ഒക്കെ ആയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്ന ഒന്നാണ് നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക്. അതായത് നല്ലൊരു കീടനാശിനിയും ഒരു വളവും ഒക്കെയാണ് നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക്. അതായത് നമ്മൾ ജൈവ രീതിയിൽ, അതായത് രാസവളങ്ങളൊന്നും ഇട്ട് കൊടുക്കണ്ട, അതായത് കെമിക്കലായിട്ടുള്ള എന്താ നമ്മുടെ കീടനാശിനി ഒന്നും നമ്മൾ ഇട്ട് കൊടുക്കരുത്. അതൊക്കെ നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്ന സാധനങ്ങളല്ലേ. അപ്പം നമ്മളിതുപോലെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കുറേശ്ശെ, അതായത് ഓരോ പിടിയായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. അതുകൊണ്ട് മണ്ണിന് മുകളിലേക്ക് നമ്മൾ വിത്തൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിന് മുകളിൽ വീണ്ടും നമ്മൾ മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് കരിയില പച്ചിലകളൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം നല്ല രീതിയിൽ നമുക്ക് തിങ്ങി നിറഞ്ഞ് വിത്തുണ്ടാകുകയും ചെയ്യും. പിന്നെ ഈ നമ്മുടെ വേപ്പിൻ പിണ്ണാക്കല്ലാതെ ഇതുപോലെ നമ്മൾ കുറച്ച് സൂഡോമോണസ് എടുത്ത് നമ്മളെ പച്ച ചാണകത്തിൽ നല്ലതുപോലെ കലക്കി, അതായത് ഒരു പിടി സൂഡോമോണസ് പച്ച ചാണകത്തിൽ കലക്കി നമ്മളിതിന് ചുവട് വഴി ഒഴിച്ചു കൊടുത്താലും നമ്മുടെ വിത്ത് ചീഞ്ഞു പോകാതെയൊക്കെ നല്ലൊരു കീടനാശിനിയാണ്. അപ്പം നമുക്കൊരു പതിനഞ്ച് ദിവസം കഴിയുമ്പം, അതായത് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ഇട്ടൊരു പതിനഞ്ച് ദിവസമൊക്കെ കഴിയുമ്പം നമുക്ക് ഇതുപോലെ പച്ചച്ചാണകത്തിൽ നമ്മുടെ ഈ സൂഡോമോണസ് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മുടെ വിത്തൊക്കെ ചീഞ്ഞു പോകും, അതുപോലെ തണ്ടൊക്കെ വാടിപ്പോകും. ഇങ്ങനെയൊക്കെ നമ്മൾ അതായത് ഇതൊക്കെ വരുന്നതിന് മുന്നേ തന്നെ നമ്മളിത് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ ഓരോന്നോരോന്നായിട്ട് ഒന്ന് വാടിപ്പോയാൽ വീണ്ടും അടുത്തതിന് ബാധിക്കും. അങ്ങനെ എല്ലാം നമ്മുടെ ഇഞ്ചിയൊക്കെ നശിച്ചു പോകും. അപ്പോൾ അതൊക്കെ വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ഓരോന്ന് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. പച്ചിലകളും കരിയിലയും അതുപോലെ ഈ ഒരു വളവും ഒക്കെ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.